മറുനാടൻ ഷാജൻ മറുതയുടെ പുതിയ അറസ്റ്റ് എപ്പിസോഡ് കണ്ടിട്ട് ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. കുറച്ച് വൈകി എന്നിരുന്നാലും ഒരാളെ നമ്മൾ എന്തുകൊണ്ടാണ് ഗജ ഫ്രോഡ് എന്ന് പറയുന്നത്? അയാൾ ചെയ്യുന്ന പ്രവർത്തികളെ കണ്ടിട്ട് വിലയിരുത്തിയിട്ട് ആ നിലയ്ക്ക് നോക്കുമ്പോൾ ഇന്നലെ പിണറായിസം തുലയട്ടെ എന്ന നിലയ്ക്ക് എന്നെ ഇതാ പോലീസ് വേട്ടയാടുന്നു എന്ന നിലയ്ക്ക് ഉടുപ്പൊന്നും ഇല്ലാതെ അദ്ദേഹം വന്നു കിടന്ന് മുദ്രാവാക്യം വിളിക്കുന്നത് നിങ്ങളെല്ലാം കണ്ടതാണല്ലോ. അവിടെ എന്താണ് സംഭവിച്ചു എന്നുള്ളതിന്റെ യാഥാർത്ഥ്യം അറിയും. പോലീസുകാർ അദ്ദേഹത്തെ ഉടുപ്പ് പോലും അല്ലെങ്കിൽ ഷർട്ട് പോലും ഇടാൻ സമ്മതിക്കാതെ പിടിച്ചോണ്ട് വന്നു എന്നതിന്റെ പിന്നിൽ ഒരു ഇരവാദ അഭിനയമുണ്ട്. എന്താണെന്നല്ലേ, ഈ അറസ്റ്റിന് വേണ്ടി പോലീസുകാർ, അതായത് മാഹി സ്വദേശിനിയായിട്ടുള്ള ഒരു സ്ത്രീയെ മഞ്ഞ ചാനലിലൂടെ പരമാവധി അപവാദം പറഞ്ഞു. മാനവും മര്യാദയ്ക്കും ജീവിക്കുന്ന ഒരു സ്ത്രീയെക്കുറിച്ച് ഇല്ലാ കഥ പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും അവർ മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. പരാതി മുഖ്യമന്ത്രി ഡി ജി പിക്ക് നൽകി. ഡി ജി പി അത് സൈബർ സെല്ലിന് നൽകി. അവരത് അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ ആ പറഞ്ഞ പരാതിയിൽ കഴമ്പുണ്ട്, ചെയ്ത ആളെ അറസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോ നിയമപരമായിട്ട് ചെയ്യേണ്ടതല്ലേ? അവിടെയാണ് പിണറായിസം തുലയട്ടെ, പിന്നെ പിണറായി പറഞ്ഞിട്ടല്ലേ മാഹി സ്വദേശിനിയായിട്ടുള്ള ഒരു സ്ത്രീയെക്കുറിച്ച് ആ മഞ്ഞ ചാനലിലൂടെ ഈ സെപ്റ്റിക് ടാങ്ക് നാക്കുവെച്ച് ഈ അപവാദം മുഴുവൻ പറഞ്ഞത്. ആ അപവാദം പറഞ്ഞതിന് ശേഷം അതിന്റെ പ്രത്യാഘാതം ഉണ്ടാകുമ്പോൾ